ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിനാ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ഫീഹി ആ മക്ക മുകറമയിലുണ്ട് ആയാത്തും ബയ്യിനാത്ത്, ധാരാളം സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹീം, വിശിഷ്യ ഇബ്രാഹീം നബിയുടെ സ്മാരകവുമുണ്ട്. വമൻ ദഖലഹു കാന ആമിന, ആര് ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കുമോ അവൻ നിർഭയനായി തീരുന്നതാണ്. വലില്ലാഹി പടച്ചവന് വേണ്ടി, അലന്നാസ് മുഴുവൻ ജനങ്ങളുടെ മേലും കടമയാണ് ഹിജ്ജുൽ ബൈത്ത്, ഈ വീടിനെ ലക്ഷ്യമിട്ട് വന്ന് ഹജ്ജ് നിർവഹിക്കൽ. മനിസ്തതാഅ ഇലൈഹി സബീല, അതായത് ഇതിലേക്ക് വഴി എളുപ്പമായ എല്ലാവരുടെ മേലും നിർബന്ധമാണ്. വമൻ കഫർ, ആരെങ്കിലും നന്ദികേടും നിഷേധവും കാണിച്ചാൽ ഫഇന്നല്ലാഹ് തീർച്ചയായും അല്ലാഹു ഗനിയുൻ അനിൽ ആലമീൻ, മുഴുവൻ മാലോകരെ തൊട്ടും ആവശ്യമില്ലാത്തവനാണ്. ലോകത്തിന്റെ കേന്ദ്രം, ഐശ്വര്യത്തിന്റെയും സന്മാർഗത്തിന്റെയും അടിസ്ഥാനമായ കഅബ ശരീഫയുടെ മഹത്വം പറഞ്ഞതിന് ശേഷം അള്ളാഹു വീണ്ടും അതിന്റെ മറ്റു ചില മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ കടമയെ ഉണർത്തുകയാണ്. ഫീഹി ആയാതും ബയ്യിനാത്ത്, ഈ ഭവനം സന്മാർഗത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കേന്ദ്രമാണ് എന്നതിന് ഈ ഭവനത്തിൽ, അതായത് മക്ക മുക്കറമയിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ധാരാളം ദൃഷ്ടാന്തങ്ങൾ നിറഞ്ഞു കിടക്കുന്ന പ്രദേശമാണ് മക്കത്തുൽ മുക്കറമ. സാധാരണ ഒരു ഭൂമി, അവിടെ വെള്ളമില്ല, കൃഷിയില്ല. പക്ഷെ ലോകത്തെ ഏറ്റവും ഉയർന്ന വെള്ളം അവിടെയാണ് കിട്ടുന്നത്, സംസം. ലോകത്തെ ഏറ്റവും ഉന്നത ആഹാരങ്ങൾ അവിടെയാണ് ലഭിക്കുന്നത്.
വെറുമൊരു തരിശു ഭൂമി, പക്ഷെ അങ്ങേയറ്റം ഹൃദയം ആകർഷിക്കുന്ന നയനാനന്ദകരമായ കാഴ്ചകൾ. അതിലൊത്ത നടുവിലായി കഅബ ശരീഫ മന്ദസ്മിതം തൂകി നിൽക്കുന്നു. ആ കഅബ ശരീഫയുടെ ഒരു ഭാഗത്ത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലായ ഹജറുൽ അസ്വദ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ തൊട്ടുമുമ്പിൽ സംസം ജലം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ ഒരു കുപ്പി വെള്ളത്തിന് ഒരു റിയാൽ ഇരുപത് രൂപ. എന്നാൽ സംസം വെള്ളം എത്ര വേണമെങ്കിലും കുടിച്ചുകൊള്ളാൻ പറയുന്നു, ഒരു പൈസയുമില്ല. അതിന്റെ തൊട്ടപ്പുറത്ത് സഫാ മർവ രണ്ട് സാധാരണ മലകൾ, പക്ഷെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളായി നിലകൊള്ളുന്നു. അതിൻ്റെ അടുത്ത് ഹജ്ജിന്റെ കേന്ദ്രമായ മിന സജ്ജീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് തൊട്ടടുത്ത് മുസ്ദലിഫ, അതിന്റെ തൊട്ടപ്പുറത്ത് അറഫാത്ത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളുടെ കേന്ദ്രസ്ഥാനമാണ് മക്ക മുക്കറമ. മഖാമു ഇബ്രാഹീം, അതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇബ്രാഹിം മഖാമ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ ശരീഫ് പുനർനിർമ്മിച്ചു. അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കുമാറാകട്ടെ. കൂറ്റൻ നിർമ്മിതിയാണ്. വെറും സാധാരണ കല്ലുകൊണ്ട് പണിയപ്പെട്ട കെട്ടിടമാണെങ്കിൽ വലിയ പൊക്കമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം ജബലുൽ കഅബയിൽ നിന്ന് വലിയ കല്ലുകൾ പൊളിച്ചുകൊണ്ട് വരുന്നു. വാപ്പ മേസ്തിരിയായിട്ട് കല്ലുകൾ സ്ഥാപിക്കുന്നു. ഒരാളുടെ പൊക്കം കഴിഞ്ഞ് ഇനിയും മുകളിലേക്ക് കെട്ടണം. അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഒരു കല്ലിറക്കി കൊടുത്തു. അതിനാണ് മഖാം ഇബ്രാഹിം എന്ന് പറയുന്നത്. പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള അത്ഭുതകരമായ ഒരു കല്ല്, അതിൽ ഇബ്രാഹിം അലൈഹിസ്സലാം കയറി നിന്നു. മുകളിലേക്ക് പോകേണ്ടി വരുമ്പോൾ ലിഫ്റ്റായിട്ട് മുകളിലേക്ക് പോകും, ഇടത്തോട്ട് പോകേണ്ടി വരുമ്പോൾ ലെഫ്റ്റായിട്ട് ഇടത്തോട്ട് പോകും, താഴേക്ക് വരേണ്ടി വരുമ്പോൾ താഴേക്ക് വരും. ഇബ്രാഹിം നബിയുടെ പാദങ്ങളുടെ സ്പർശനം, അതിന്റെ അടയാളം ഇന്നും അതിൽ നിലകൊള്ളുന്നു. ഒരു ഭാഗത്ത് സ്വർഗത്തിൽ നിന്നുള്ള കല്ല്, മറുഭാഗത്ത് വലിയ സ്മാരകം. ആര് നന്മ പ്രവർത്തിക്കുമോ അവരുടെ അടയാളം ഈ ലോകത്ത് തന്നെ പതിഞ്ഞു കിടക്കും. ലോകത്ത് എന്നും അവർ വാഴ്ത്തപ്പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ. ആര് തിന്മകളും അക്രമങ്ങളും കാണിക്കുമോ അവന്റെ അടയാളങ്ങളും പതിഞ്ഞു കിടക്കും. ലോകം മുഴുവനും അവനെ ശപിച്ചുകൊണ്ടിരിക്കും.
ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിനാ. ആരാണോ ഈ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നത് അവൻ നിർഭയനായി മാറുന്നതാണ്. മാനസികമായ നിർഭയത്വം, ശാരീരികമായ നിർഭയത്വം. എത്ര വലിയ അക്രമിയാണെങ്കിലും അവിടെ ആക്രമിക്കപ്പെടുന്നതല്ല. എത്ര വലിയ കൊലയാളിയാണെങ്കിലും അവനെ അവിടെ നിന്ന് കൊല്ലപ്പെടുന്നതല്ല, പുറത്തു കൊണ്ടുപോയി കൊല്ലപ്പെടും. ഇന്നും അവിടെ അപാരമായ സമാധാനം നിറഞ്ഞു നിൽക്കുന്നു. അള്ളാഹു നമ്മെ മക്കത്തെത്തിക്കുമാറാകട്ടെ. അതേ സമാധാനം കഅബ ശരീഫയുടെ മാതൃകകളായ മസ്ജിദുകളിൽ ലഭിക്കും. ഈമാനോടുകൂടി ആരെങ്കിലും മസ്ജിദിലേക്ക് പ്രവേശിക്കാൻ അവന് സമാധാനം ലഭിക്കും, നല്ല സന്തോഷമുണ്ടാകും. വമൻ ദഖലഹു കാന ആമിന. അതുപോലെ തന്നെ മസ്ജിദിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട ഭവനങ്ങളിലേക്ക്, കടകളിലേക്ക്, ആളുകളുടെ അരികിലേക്ക് പോയാലും വലിയ സമാധാനം ലഭിക്കും. ചെറ്റക്കുടിലാണ്, പക്ഷെ അവിടെ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്, കരുണയുണ്ട്, കൃപയുണ്ട്, വലിയ സമാധാനം ലഭിക്കും. അവരുടെ കടകളിലേക്ക് പോകിൻ വലിയ സമാധാനം ലഭിക്കും. അവരുടെ അരികിൽ പോയിരിക്കും വല്ലാത്ത സമാധാനം ലഭിക്കും. ഇതാണ് പരിശുദ്ധമായ മക്ക മുക്കറമയുടെയും കഅബ ശരീഫയുടെയും ചില മഹത്വങ്ങൾ. അതിനുശേഷം അതിനോടുള്ള കടമ അല്ലാഹു പറയുന്നു, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്. ആ വീടിന് ലക്ഷ്യം വെച്ച് വരിക എന്നുള്ളത് മുഴുവൻ ജനങ്ങളുടെ മേലും കടമയാണ്, ബാധ്യതയാണ്. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ല, ആണ് പെണ്ണ് വ്യത്യാസമില്ല, പണക്കാരനും പാവപ്പെട്ടവനും വ്യത്യാസമില്ല. എല്ലാവരും അവിടെ വരെ നിർബന്ധമാണ്. വലില്ല, പടച്ചവനോടുള്ള കടമയാണ്. നിങ്ങൾ ദൈവവിശ്വാസിയാണോ? നിങ്ങൾ പടച്ചവന്റെ വീട്ടിലേക്ക് വരണം, നിർബന്ധമാണ്. ഞാൻ രോഗിയാണെങ്കിൽ ആശുപത്രിയിലേക്ക് പോകൽ നിർബന്ധം. ഇതുപോലെ നിങ്ങൾ പടച്ചവന്റെ അടിമയാണോ? നിങ്ങൾ ആ പടച്ചവന്റെ വീട്ടിലേക്ക് വരൽ നിർബന്ധമാണ്. പക്ഷെ എല്ലാവർക്കും വരാൻ പറ്റുകയില്ലല്ലോ പടച്ചവനെ. അതിന് പടച്ചവനൊരു വഴി പറയുന്നു, മനിസ്തതാഅ ഇലൈഹി സബീലാ. എല്ലാവരും വരണമെങ്കിലും നിർബന്ധമായിട്ടും വരേണ്ടത് അവിടെ വരാൻ കഴിവുള്ള ആളുകളാണ്. ശാരീരികമായി, സാമ്പത്തികമായി, മാർഗത്തിൽ കഴിവുണ്ടോ അവരെല്ലാവരും അവിടെ വരണം. മാനവരാശിയുടെ പ്രതിനിധികളാണ്. ഈ നാട്ടിൽ പതിനായിരം സഹോദരി സഹോദരന്മാരുണ്ട്, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമുണ്ട്. അതിൽ ആയിരം പേർക്ക് സാമ്പത്തികമായും ശാരീരികമായും മക്കാ മുക്കറമയിലേക്ക് പോകാൻ കഴിവുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏഴ് ലക്ഷം രൂപയുണ്ട്, രൂപയുടെ സ്വത്തുണ്ട്, ഭൂസ്വത്തുണ്ട്, അല്ലെങ്കിൽ സ്വർണ്ണാഭരണമുണ്ട്, എന്തെങ്കിലുമുണ്ട്. അവരുടെ മേൽ കടമയാണ് ഈ പതിനായിരം പേരുടെ ഭാഗത്ത് നിന്നും അവർ കഅബ ശരീഫയിൽ വരണം, ഹജ്ജ് നിർവഹിക്കണം, ഉംറ നിർവഹിക്കണം, എന്നിട്ടതിന്റെ സന്ദേശങ്ങളുമായി നാട്ടിൽ വരണം, എല്ലാ ജനങ്ങൾക്കും അതിന്റെ ഗുണങ്ങൾ വിതരണം ചെയ്യണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടും ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ടും ഹജ്ജ് ചെയ്യാത്തവർ അവരോട് മാത്രമല്ല മുഴുവൻ ജനങ്ങളോടും അക്രമം കാണിക്കുന്നവരാണ്. എത്രയോ സഹോദരങ്ങൾ ഈ പറയപ്പെട്ട ഏഴ് ലക്ഷം രൂപയുണ്ട്, പക്ഷെ അവർ ഹജ്ജ് ചെയ്യുന്നത് പോകട്ടെ, ഹജ്ജിനെ പറ്റി ചിന്ത പോലുമില്ല അവർക്ക്. ധാരാളം ആളുകൾ ഹജ്ജിനെ നിഷേധിക്കുന്നു. എന്നെ കൊണ്ടൊന്നും പറ്റുകയില്ല, മുസ്ലിയാരങ്ങ് ചെയ്താൽ മതി, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നിരവധി ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പൊ തൊണ്ണൂറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ പോകാം, അവരുടെ ആഗ്രഹമാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കടമയാണ്, കർത്തവ്യമാണ്, നിങ്ങളോടുള്ള ബാധ്യതയാണ്, മുഴുവൻ ജനങ്ങളോടുള്ള ബാധ്യതയാണ്. നിങ്ങൾക്ക് കഴിവുണ്ടോ നിങ്ങൾ കഅബ ശരീഫിലേക്ക് ചെല്ലണം, സമ്പാദ്യങ്ങൾ സമ്പാദിക്കണം, മുഴുവൻ ജനങ്ങൾക്കും കൊടുക്കണം, നിങ്ങൾക്കും ലഭിക്കും. ഏഴ് ലക്ഷം രൂപ മുടക്കി ആര് ഹജ്ജിന് പോകുന്നോ ഒരിക്കലും അവന് ദാരിദ്ര്യമുണ്ടാവുകയില്ല. മാം ഹാജുൻ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അവസാനം പടച്ചവൻ വളരെ ഗൗരവത്തിൽ പറയുന്നു, ആര് നിഷേധം കാണിക്കുമോ, പൈസയുണ്ടായിട്ടും ശരീരമുണ്ടായിട്ടും ഹജ്ജിനെ നിഷേധിച്ച് ജീവിക്കുമോ, പടച്ചവന് അവരെ എന്നല്ല ലോകത്തുള്ള ആരെയും ആവശ്യമില്ല. ആര് നന്ദികേട് കാണിക്കുമോ, ഹജ്ജൊക്കെ ചെയ്യണം, പക്ഷെ ഇപ്പം ചെയ്യാൻ വയ്യ, ഹജ്ജൊക്കെ ചെയ്യേണ്ടതാണ്, അത് വേറെ വലിയ പണക്കാർ ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആര് നന്ദികേട് കാണിക്കുമോ അറിയണം, പടച്ചവൻ ആരെയും ആവശ്യമില്ല.
അല്ലാഹു തആല ലോകാവസാനം വരെയും ഹാജിമാരെ കഅബ ശരീഫിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ഈ വർഷത്തെ റമദാൻ മാസം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നമസ്കാരക്കാര് കഅബ ശരീഫ കഴിഞ്ഞ് മസ്ജിദുൽ ഹറാം കഴിഞ്ഞ് നമസ്കരിക്കാൻ വേണ്ടി സഫ് കെട്ടിയത്. ഇന്നും പോയാൽ കാണാൻ സാധിക്കും, കണ്ണില്ലാത്ത ഹാജിമാര് സുഖകരമായി ഹജ്ജ് നിർവഹിക്കുന്നു, കയ്യില്ലാത്തവർ ഹജ്ജ് നിർവഹിക്കുന്നു, കാലില്ലാത്തവർ വികാരഭരിതരായിക്കൊണ്ട് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വെറും പാവത്തുങ്ങൾ, സാധുക്കൾ, ആഹാരത്തിന് പോലും വകയില്ലാത്തവർ മക്കയിൽ വന്ന് ആഹാരം പാചകം ചെയ്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്ത് സമ്പത്തുണ്ടാക്കി രണ്ടറ്റം മുട്ടിക്കുന്ന പാവപ്പെട്ട സ്ത്രീകൾ, അവരെല്ലാവരും ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പറയും, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലെ മാറി നിൽക്ക്, അള്ളാഹു തആല ധന്യനാണ്. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ ഭയക്കണം, പടച്ചവനെ ആട്ടുന്നതിനെ തൊട്ടും ഭയക്കണം. അതുകൊണ്ട് ഹജ്ജ് നിർബന്ധമായ മുഴുവൻ സഹോദരി സഹോദരന്മാരോടും വളരെ സ്നേഹത്തിൽ അപേക്ഷിക്കുന്നു, പരിശുദ്ധമായ ഹജ്ജിന് തയ്യാറാകണം. ഈ വർഷം തന്നെ പോകണം, പറ്റുന്നില്ല അടുത്ത വർഷം പോകണം. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് സൗഖ്യം തരുമാറാകട്ടെ. മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ വസിയ്യത്ത് പത്രം എഴുതി വെക്കണം, അതിന്റെ പൈസ മാറ്റി വെക്കണം. മാതാപിതാക്കളിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരിൽ ആരെങ്കിലും ഹജ്ജ് നിർബന്ധമായും ചെയ്തിട്ടില്ല, അവരുടെ സമ്പത്ത് ഉപയോഗിക്കുന്ന മക്കൾ അല്ലെങ്കിൽ ഇണ ബന്ധുക്കൾ അവരുടെ ഹജ്ജ് നിർവഹിച്ചതിന് ശേഷം അതിനുള്ള പൈസ മാറ്റിവെച്ചതിന് ശേഷം മാത്രമേ ബാക്കി പൈസ എടുക്കാൻ പാടുള്ളൂ. കടബാധ്യത മാറ്റിവെച്ചതിന് ശേഷമേ ബാക്കി പൈസ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാവരുടെയും സ്വത്താണ് ഹജ്ജ്. അതിന് പടച്ചവൻ ഇപ്പം നിർബന്ധമാക്കിയത് കഴിവുള്ള ആളുകൾ അവർ മക്കാ മുക്കറമയിൽ പോകുന്നെന്നിട്ട് ഹജ്ജിന്റെ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്ത് അവരുടെ നാടുകളിലേക്ക് വരും. മസ്ജിദിനെ കേന്ദ്രമാക്കിൻ, വീടുകളെ കേന്ദ്രമാക്കിൻ, ജനങ്ങളെ നന്മകളിലേക്ക് സ്വാഗതം ചെയ്യിൻ, വരുന്നവരെ സ്വീകരിച്ച് സേവിക്കിൻ, അവരുമായി കൂടി ആരാധനകൾ ചെയ്യിൻ, അവർക്ക് നന്മകൾ പഠിപ്പിക്കിൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.